ഇൻട്രോ എടുക്കേ. ഹലോ ഗൈസ്,
ഞങ്ങളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
CSMT പറഞ്ഞ ട്രെയിനിൽ കയറി അതിന്റെ ലാസ്റ്റ്
അപ്പൊ നമ്മള്
നമ്മള് ബോംബെ വരെ
സ്റ്റേഷൻ അവിടെയാണ്.
ബോംബെ വന്നതാണ്.
വന്നതാണ്.
അതായത് ബോംബെക്ക് എത്താനായിട്ടുണ്ട്. നെക്സ്റ്റ് ഷോപ്പ് ബോംബെയാണ്,
എത്താനായിട്ടാണ്.
ഓല് Mubbai മെയിൻ സിറ്റിയിലാണ്.
മുംബൈ ആണ്. അപ്പൊ ഞങ്ങള് ചെറിയൊരു ബിസിനസ് പർച്ചേസിങ്ങിന് വന്നതാണ്.
Mubbai നമ്മൾ പനവേലിലാണ് ഇറങ്ങാൻ പോണത്.
ആ, നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുക്കാം.
പനവേല ഞങ്ങൾ ഇറങ്ങും. പിന്നെ ഞങ്ങള്
കൂടെയുള്ള ആൾക്കാരുണ്ട്
ഇവന്റെ കാരണോല്
യാത്ര തുടരുകയാണ്.
ഇവന്റെ.
ബോംബെയിലുണ്ട്. അപ്പൊ ഓന് നമ്മളെ പിക്ക് ചെയ്യാൻ വരില്ലേ?
പിക്കേ വരും ഇൻഷാല്ല.
ആ,
പിക്കേ വരുന്ന പറഞ്ഞു, ഓടിയായിട്ട് വരുന്ന പറഞ്ഞ്.
ആ,
ഓടി വേണോ ബെൻസ് വേണോ എന്ന് ചോദിച്ചു.
നമുക്ക് ഏത് വണ്ടിയായാലും മതി, നമുക്ക് അവിടെ
ആ മതി മതി
ഏതാ വണ്ടി?
എത്തിയാൽ മതി.
മതി, വല്ലാതെ തള്ളണ്ട, എങ്ങനെയൊക്കെ വന്നാ മതി.
ഓട്ടോറിക്ഷയായിട്ട് എന്തെങ്കിലും വരേക്കൂലേ?
ശരിയാക്കും.
ഓലെങ്ങനെ ട്രാൻസ്പോർട്ട് എടുത്തല്ലേ?
അപ്പൊ നമ്മൾ ഏകദേശം ബോംബെ എത്താറായിട്ടുണ്ട്. ഇത് മഹാരാഷ്ട്ര മലനിരകളാണ്.
മല ഫുള്ള്
ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ?
അതെ ഗൈസ്,
പച്ചപ്പ് നിറഞ്ഞ മൈതാനം.
പിന്നെ നമ്മളിപ്പോ ഉള്ളത് ഇത് സിബിലി. ഇവനെ എല്ലാവർക്കും അറിയാൻ മതില്ലേ?
ഇവൻ ബ്ലോഗറാണ്.
എന്നെങ്ങനെ അറിയാ?
ഇത് saffron ഇന്റെ മെയിൻ ആളല്ലേ ഇത്.
ആ, അങ്ങനെ അതേ മറന്നുപോയി.
സുറൈ
ഞാൻ എന്നെ പരിചയപ്പെടുത്തണോ?
സുറൈ ഒരു ഇന്റർവ്യൂ ഇത്
എന്നെ
ചുള്ളിക്കോട്
പറയും.
ഒരു
ഇതിക്കൂടെ നമ്മളെ സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് ഉണ്ട് ഇവിടെ, റൈദാൻ റെസ്റ്റോറന്റ്.
ഓണറാണ്.
അതിന്റെ ഓണറാണ്ട്.
മലയാളിക്കറിയോ?
മുതലാളി കാണാൻ മതി, മുതലാളി ക്ലിക്കൊക്കെ.
മലയാളി കാണാൻ മതി.
ഇത് പിന്നെ ഇവനെ കുറിച്ച്
സ്ഥിരം
ഞാൻ നിങ്ങളെ
പറഞ്ഞ
പ്രേക്ഷകനാണ്.
വീഡിയോയില് കൊറേ എല്ലാം കണ്ട്.
ഇത് നമ്മളെ കൂടെ എപ്പോഴും എന്റെ കൂടെ കട്ടക്കിട്ടാണ് ഒരാളാണ്
ചന്ദ്രൻ.
ഇവന്റെ ചെലവൊക്കെ നോക്കണവനാണ്.
ഷാഹുൽ.
ഇത് മലയാളി, ഇത് നമ്മളെ മലയാളി.
ഇതാണ് നമ്മളെ മുതലാളി. ആ മൊബൈൽ എടുത്ത് കാണിച്ചു കൊടുത്താ. ഇതാണ് മെയിൻ മുതലാളി.
ആ
ഇതാണ് ഞങ്ങളെല്ലാം എല്ലാം. ഫുഡ് കണ്ട് അടിപൊളിയല്ലേ?
ഞാൻ ട്രെയിനിൽ ഇത്ര നല്ല ഫുഡ് പ്രതീക്ഷയില്ല.
കിട്ടില്ലല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ? അപ്പൊ
പാട്ട് വൈബ് ഇത് തുടങ്ങണ്ടേ?
ഇപ്പൊ തുടങ്ങും ഗൈസ്,
നമ്മളെ പാട്ട് പാടാൻ നിൽക്കണേ ട്രെയിനിന്ന് വൈബ് കണ്ടോളി മക്കളെ, ഇത് കേട്ടോളി പാട്ട്.
ഇപ്പൊ തുടങ്ങും കേട്ടോ. ഞങ്ങളെ പാട്ട് ഇപ്പൊ തുടങ്ങും.
ഇത് ഏതാണ് പാട്ട്?
നമ്മളെ നാട്ടിൽ നിൽക്കണ എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ആ, നമ്മുടെ റബ്ബിൽ ലെവലൊക്കെ വരാൻ നിൽക്കുകയാണ്. നമ്മളൊരു പാട്ട് നമ്മള് പ്രേക്ഷകർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഇത് കേൾക്കുമ്പോ
ആ കാണിച്ചു മാണിക്യം മലരായ
അപ്പൊ നിങ്ങളിത് കാണുക.
മലരായ
പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
അപ്പൊ ഉണ്ട് മക്കളെ, പാട്ട് സൂപ്പറല്ലേ?
അടിപൊളിയല്ലേ?
എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, പോരെ?
ആ മതി,
മതി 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 മതി.
അപ്പൊ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
നമുക്ക് ബാക്കി പാടുക, നമുക്ക് ബാക്കി പാടുക, ബാക്കി പാടുക.
നമുക്കിത് ബാക്കി വിടാം. വീഡിയോ കണ്ടോ?
ഞങ്ങളിവിടെ മുംബൈയിലെ, മുംബൈയോ എന്ത് സ്ഥലത്തിനെന്താ പറയല്? സ്ഥലത്തിനെന്താ പറയാ?
ഗൈസ്, നമ്മള് ബോംബെയിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ആ,
നമ്മളിനി അടുത്തതായിട്ട് ഇത് പനവേലാണ്.
ആ,
നമ്മൾ പനവേൽ സ്റ്റേഷനിലാണുള്ളത്.
പനമേൽ സ്റ്റേഷൻ.
ജനസാഗരമാണ്. മൊബൈലൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ
ഇവിടെ പുതിയ റെയിൽവേന്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വ്ളോഗർ റാസിൽ, വേറൊരുത്തനുണ്ട് കണ്ണാപ്പി.
റാഫിൽ
നമ്മളെ നേതാവ് അവിടെ.
നമ്മളെ മെയിൻ നമ്മളെ ഗൈഡ് ഗൈഡ് ഗൈഡാണ് ഗൈഡ്, ഇവനാണ് ഗൈഡ്.
കേട് കേട്. നമ്മളടുത്ത് എവിടുക്കാ പോണേ?
എവിടുക്കാ പോണേ?
നമ്മള് ഇതിന് ഒരു വേറെ പേരാണ്, CITCയോ.
ആ, CITCക്കാണ് നമ്മൾ പോണത്.
എത്ര കറക്റ്റ് എനിക്കറിയില്ല. അടുത്ത ടിക്കറ്റ് എടുക്കണം നമ്മള്. എന്നിട്ട് ഇതിന്റെ ടിക്കറ്റ് ഇവിടുന്ന് കിട്ടാൻ ചോദിച്ചോട്ടെ, ഇവിടെ തോന്നുന്നു.
കുറച്ചേരം അന്തം വിട്ട് നടന്ന ഒരു അന്തം വരുമോ?
ഇവിടെ self ticket zone അവിടെ കാണിക്കണേ.
സെൽഫായിട്ട് ടിക്കറ്റ് എടുക്കാനുള്ള ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടോ നമ്മളെ കൂട്ടത്തില്?
അത് സ്വന്തമായിട്ട് അത്
ഗൈസ്, ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതും ബോംബെ നഗരത്തിൽ.
ഗൈസ്, അതെ. ഇനി എത്ര കിലോമീറ്റർ എത്ര പോകുന്നുണ്ട്? ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി നടക്കട്ടോ ഗൈസ്.
ഇല്ല, വെറും 11 മിനിറ്റ് കൂടി സഞ്ചരിച്ച നമ്മൾ ഏതിനി റഹ്മാനി
റഹ്മാനിയ റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറൻറ്റ്, അതും മലയാളികളുടെ.
ആ, ഞങ്ങൾക്ക് ഇവിടെ കുറെ ഫുഡൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ എന്താ വെച്ചാല് ഞങ്ങൾക്ക് മലയാളി ഫുഡ് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രം ഞങ്ങള് നടക്കുകയാണ്. പക്ഷെ ഇവിടെ നല്ലൊരു കാഴ്ച ഉണ്ട് കേട്ടോ ഗൈസ്,
അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ ആണ് ഗൈസ്.
Super view. അവിടെ നോക്കി ഗൈസ്,
ഇതാണ് മുംബൈ നഗരത്തെ കുറിച്ചാണ്. നമ്മളിവിടുന്ന് അവിടെ നിന്ന് ക്രോസ് ചെയ്യല്ലേ.
ഇവിടെ ബാർബർ ഷോപ്പ് സിസ്റ്റം എങ്ങനെ കേട്ടോ, മുടിവെട്ടലൊക്കെ എങ്ങനെയാണ് ഗൈസ്. നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെ എന്താ സെറ്റപ്പ് അല്ലേ. ഞങ്ങള് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക്
നമ്മളെ Malayalam യാണ് നമ്മളെ കൂടെ ഉള്ളത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണല്ലേ? ഫുഡ് കഴിച്ചിട്ടില്ല.
खाना चाहिए, जल्दी आओ, रंग बिरंगे।
ആ, അപ്പൊ കണ്ടോളി നിങ്ങൾ, ഏതാ
ഉള്ളത്
റമനിയ റെസ്റ്റോറൻറ്റ് ഫുഡ്, ബോംബെയിൽ, Mubbai.
റഹ്മാനിയ റെസ്റ്റോറന്റിന്റെ മുന്നിലാണ്. ഇവിടെ ബോംബെയിൽ. ഈ ബോംബെയിൽ ആർക്കെങ്കിലും Kerala ഫുഡ് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റ് ഇതാ. അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
മുണ്ടല്ല ചങ്ങായി ഇല്ലല്ലോ, കഴിച്ചതിന്റെ റിവ്യൂ പറയും.
ഇല്ലല്ലോ. അപ്പൊ ഇനി കഴിച്ചതിന്റെ റിവ്യൂ നമ്മൾ പറയുന്നത്. ഇവിടുത്തെ ഭക്ഷണം Kerala ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ആ, ഫുഡിന് എന്താ അഭിപ്രായം?
മലയാളി പക്കാ Kerala ഫുഡ് അടിപൊളി.
ഫുഡ് എങ്ങനെ? അടിപൊളി ഫുഡ് അല്ലേ? ബിരിയാണിയൊക്കെ 4-5 പീസ്, ഫ്രൈ പീസ്, മസാല.
നാല് പീസ് ഒരു അങ്ങനെ രണ്ട് മുട്ട.
രണ്ട് കൂട്ടിട്ട് സത്യം
നോണാണ് സത്യമാണോ അറിയില്ല. ഏതായാലും ഒരു മുട്ട എന്തായാലും ഉണ്ട്.
ആ ആ, ഇവന് രണ്ട് മുട്ടും കിട്ടി.
ഗൈസ്, നമ്മളങ്ങനെ ഏകദേശം സുറൈന്റെ കാരണമുള്ള റൂമിന്റെ അടുത്താനല്ലേ?
ആ, അവിടെ എത്താനായി.
എത്താനായി. 5 മിനിറ്റിന്റെ യാത്രയും കൂടിയാ കാണിക്കാം, 300 മീറ്റർ കൂടി.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് എത്താൻ ഇനി ഏതായാലും കുളിച്ച് ഫ്രഷ് ആവട്ടെ അല്ലേ?
ഞങ്ങള് ഞങ്ങളെ ലക്ഷ്യങ്ങളിലേക്ക് പോവാണ്.
അതെ, അത് ബാക്കി പിന്നെ.
ഭയങ്കര ടയേർഡ്, കാരണം ഇന്നലെ പോന്നതാണ്.
കുഴങ്ങി, കുളിച്ചിട്ട് 2 ദിവസമായി.
അപ്പൊ ഒന്ന് കുളിക്കണം, ഒന്ന് റെസ്റ്റ് എടുക്കണം.
കുളിക്കണം. ബോംബെ റെസ്റ്റോറൻറ്റ്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങള് ബോംബെയിലെ സ്ട്രീറ്റിലൊന്ന് കയറി ഇതാന്.
അതെ ഗൈസ്, ഫ്രഷ് ആവണം.
പ്രശ്നമാണ്.